കൊല്ലം ജില്ലയിലെ ലുലുവിന്റെ ആദ്യ ഹൈപ്പർ മാർക്കറ്റ് കൊട്ടിയത്ത് പ്രവർത്തനം ആരംഭിച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സാന്നിധ്യത്തിൽ മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദയാണ് ലുലു ഡെയിലിയും ലുലു കണക്ടിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചത്. കോട്ടയത്തിനും തൃശൂരിനും പിന്നാലെ കൊല്ലം ജില്ലയിലും സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുകയാണ് ലുലു ഗ്രൂപ്പ് ഇപ്പോൾ. ദേശിംഗനാട് Rapid Development and Assistance Cooperative സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കൊട്ടിയത്തെ ഡ്രീംസ് മാളിലാണ് ലുലു ഡെയിലിയും ലുലു കണക്റ്റും തുറന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്കുള്ള ലുലുവിന്റെ പിന്തുണ കൂടിയാണ് ഈ നീക്കം. സംരംഭങ്ങളെ എല്ലാ നിലയ്ക്കും പിന്തുണയ്ക്കണമെന്ന് എം എ യൂസഫ് അലി പറഞ്ഞു.
കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങി വെക്കുന്ന സംരംഭങ്ങളെ എല്ലാ നിലയ്ക്കും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്.
യൂസഫ് അലി
ഇതൊരാരംഭമാണ്. കോപ്പറേറ്റീവ് സെക്ടറിൽ ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങളുടെ പുതിയ കൺസെപ്റ്റായ ലുലു ഡെയിലി ആരംഭിക്കാൻ തന്നെ തയ്യാറ്. നമ്മുടെയൊക്കെ ബാധ്യതയാണ്.
യൂസഫ് അലി സാറിന്റെ വരവോടുകൂടി കേരളത്തിലെയും ഇന്ത്യയിലെയും സഹകരണ പ്രസ്ഥാനവും നമ്മുടെ നാടും ഉത്തരോത്തരം വളരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്.
Dreams Co Cooperative Society President S Fathahuddin, Secretary Benny John, Mayyanad ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സോണി പി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം. കൊല്ലംകാർക്ക് പുതിയ ഷോപ്പിംഗ് വിസ്മയമാവും കൊട്ടിയത്തെ ലുലു മാൾ. പ്രദേശത്തെ വികസനത്തിനും ഇത് മുതൽക്കൂട്ടാണ്. ഏവർക്കും കൊട്ടിയം ലുലു മാളിലേക്ക് സ്വാഗതം.